ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ 7 വയസ്സുകാരന് കുത്തിവെപ്പിനെ തുടർന്ന് ഇടതുകാലിന് തളർച്ചയുണ്ടായ സംഭവത്തിന്റെ പേരിൽ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ബഹളം. നഴ്സിനെതിരെ ശക്തമായ നടപടി വേണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു.
എല്ലാ നടപടികളും അതിന്റെ ഭാഗമായിട്ട് നടന്നിട്ടുണ്ട്. ഇപ്പൊ ഒരു പ്രമേയത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഈ കുറ്റക്കാർക്കെതിരെ നടപടി എടുക്കണമെന്ന് നമ്മൾ ആവശ്യം.
അത് അവർ ശ്രദ്ധയിൽ കൊണ്ടുവരണം. ഇത് എനിക്കാണ് നീതി, അല്ലാണ്ട്
അതെ, അതല്ല ചെയർപേഴ്സൺ.
കുത്തിവെപ്പ് മൂലം കുട്ടിയുടെ കാലിന് തളർച്ചയുണ്ടായ സംഭവത്തിൽ കുത്തിവെപ്പെടുത്ത നഴ്സിനെതിരെ നടപടി ആവശ്യപ്പെട്ട് UDF councillor KV Sattar കൊണ്ടുവന്ന അടിയന്തര പ്രമേയം അനുവദിക്കാത്തതിനെ ചൊല്ലിയായിരുന്നു ബഹളം. ഇക്കാര്യത്തിൽ കൗൺസിൽ ഒറ്റക്കെട്ടായി കുട്ടിക്കൊപ്പം നിൽക്കണമെന്നും ആരോഗ്യവകുപ്പിന്റെ തെറ്റായ നടപടി മൂലം കുറ്റക്കാരെ സംരക്ഷിക്കുന്നത് സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരണമെന്നും KV Sattar ആവശ്യപ്പെട്ടു. കുട്ടിയുടെ ചികിത്സാ ചെലവുമായി ബന്ധപ്പെട്ട് കുടുംബത്തിന് നേരിടേണ്ടി വരുന്ന വലിയ സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും KV Sattar ആവശ്യപ്പെട്ടു. എന്നാൽ കുട്ടിയുടെ ചികിത്സയ്ക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും നഗരസഭയും സർക്കാരും നൽകി വരുന്നുണ്ടെന്നും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി വേണമെന്നുമാണ് നഗരസഭയുടെയും ആവശ്യമെന്നും ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് പറഞ്ഞു. കുട്ടിയുടെ ചികിത്സയുടെ ഭാഗമായി നടത്തുന്ന ഫിസിയോതെറാപ്പി വീട്ടിലെത്തി നൽകാൻ സർക്കാർ സൗകര്യമൊരുക്കണമെന്ന് കഴിഞ്ഞ ദിവസം രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. ആരോപണ വിധേയനായ നഴ്സിനെതിരെ നടപടിയെടുക്കുന്നതിനു പകരം അനുകൂലമായ സ്ഥലംമാറ്റം നൽകി സംരക്ഷിക്കുന്ന നയമാണ് ആരോഗ്യവകുപ്പ് കൈക്കൊണ്ടതെന്നും ആരോപണം ഉയർന്നിരുന്നു. കൗൺസിൽ യോഗത്തിൽ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് അധ്യക്ഷയായി. CCTV news, Chavakkad.